ഈശോയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചേച്ചി, വലിയേട്ടനും വലിയേച്ചി, ഇവിടെ കൂടിയിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾ, പിന്നെ കുഞ്ഞുമക്കള്, ഇവിടെ കൂടിയിരിക്കുന്ന ബന്ധുമിത്രാദികളെ, ഇന്ന് വിവാഹ വാർഷികം ജൂബിലി ആഘോഷിക്കുന്ന സന്തോഷ്, റിൻസി, അവരുടെ മക്കള് റിസോൺ, റിയോൺ. അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ആണ് ഞാൻ ഇവിടെ നിൽക്കുക. ഞാൻ വല്ലപ്പോഴും ഞാൻ കേരളത്തിലായിരിക്കുമ്പോൾ ഇവിടെയായിരിക്കുന്ന നിങ്ങൾ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് എനിക്ക് അവസരം കിട്ടുക. അതുകൊണ്ട് എനിക്ക് വല്ലപ്പോഴും അവസരം കിട്ടുന്നതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഞാൻ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുക. നിങ്ങൾക്കിടയ്ക്ക് സംസാരിക്കാനും ഡയലോഗുകൾ നടത്തുവാനും ഒത്തിരി ആശയങ്ങൾ കൈമാറാനൊക്കെ അവസരമുണ്ട്. എനിക്ക് അവസരമില്ലാത്തതുകൊണ്ട് പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്ന കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അധിക പ്രസംഗം, അധ്യക്ഷ പ്രസംഗം അധിക പ്രസംഗമാണെന്ന് നിങ്ങളാരും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പലപ്പോഴും ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞാലുള്ള ശ്രദ്ധയോടുകൂടി കേട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം, നമ്മുടെ കണ്ണുകൾ തുറപ്പിക്കുന്ന വിഷയങ്ങൾ അതിലുണ്ടെങ്കിൽ നമ്മെ ആത്മശോധന ചെയ്ത് അതിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിച്ച് നമ്മുടെ ജീവിത പരിവർത്തനം നടത്തി നമ്മൾ കൂടുതൽ നന്മയിലേക്ക് വളരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് റെസ്പോൺസ് ചെയ്യുവാനായിട്ട്, പ്രത്യുത്തരം നൽകുവാനായിട്ടുള്ളത് നമുക്കൊരു ബാധ്യതയുണ്ട്. ആ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ഏറ്റവും ഉപകരിക്കുന്ന കാര്യമാണ് അത് വലിയ നീണ്ട പ്രസംഗം, അങ്ങേർക്ക് മൈക്ക് കിട്ടിയാ പിന്നെ വിടില്ല, ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ മുൻപ് പറഞ്ഞ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ഏറ്റവും വലിയ തന്ത്രം. ആ തന്ത്രമൊന്നും ഇവിടെ നടക്കില്ല. പറയാനുള്ളത് പറഞ്ഞിട്ട് ഞാൻ അധ്യക്ഷൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ അധ്യക്ഷനാക്കരുതായിരുന്നു. അപ്പൊ അതുകൊണ്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇരിക്കുക. യഥാർത്ഥത്തിൽ അതാണ് നമ്മുടെ ഉത്തരവാദിത്തം. പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാവുന്ന അതിൻ്റെ ഗുണം അതാണ്. ആ ഗുണത്തിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ നമുക്ക് മനസ്സില്ലാത്തതുകൊണ്ട് പ്രസംഗകനെ ആക്ഷേപിച്ചോ അല്ലെങ്കിൽ വിമർശിച്ചിട്ടോ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു രീതി. അപ്പൊ ആ രീതി നിങ്ങൾ എടുത്താലും എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞാൻ പ്രസംഗിച്ച് പൊടി കെട്ടി ഞാൻ പോകും, ഞാൻ നോട്ടിലേക്ക് പോകും. സ്വീകരിക്കോ സ്വീകരിക്കാതിരിക്കോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ വിഷയങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് വളരെ ലളിതമായൊരു ചടങ്ങാണ്. ഇനി ആർഭാടമായിട്ട് 10-200 പേരെയൊക്കെ വിളിച്ച് നടത്തായിരുന്നു നിങ്ങൾക്ക്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഒന്നും എനിക്കറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് പക്ഷെ എന്നാൽ തന്നെ കുടുംബക്കാരെയൊക്കെ വിളിച്ച് നടത്തുന്ന ലളിതമായ ചടങ്ങാണ്. അങ്ങനെ ലളിതമായ ചടങ്ങാണെങ്കിൽ പോലും നാല് കാര്യങ്ങളാണ് നാം ഇന്ന് ഇവിടെ നമ്മുടെ ഇന്നത്തെ ദിവസത്തിൽ നാം നാല് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. അല്ലെങ്കിൽ നമുക്ക് നാല് കാര്യങ്ങളാണ് ഇന്ന് നിറവേറ്റാനുള്ളത്. ഒന്ന്, ഇവര് ഈ മക്കൾ വഴി സന്തോഷും റിൻസിയും വഴി അവരാപ്പാട്ട് കുടുംബത്തിന് അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ഇവർ വഴി ദൈവം നൽകിയ അനുഗ്രഹങ്ങളുണ്ടല്ലോ. എല്ലാ മക്കളും വഴി അനുഗ്രഹങ്ങളാണ് കിട്ടുന്നത്. ആദ്യം അത് മനസ്സിലാക്കണം. ആ അനുഗ്രഹത്തിന് നന്ദി പറയാനുള്ള ദിവസമാണിന്ന്. വിവാഹം 25 വർഷം ശരിക്കും പൂർത്തീകരിച്ച് കഴിഞ്ഞു. എന്നാലും ഈ 25-ാം വർഷം എന്ന നിലയ്ക്ക് ജൂബിലി വർഷത്തിൽ 2025-ൽ ഏതെങ്കിലും ദിവസം ഉചിതമായിട്ട് ആഘോഷിക്കുക എന്നുള്ള കടമ അവർക്കുള്ളൂ. അതിനാണ് ആ കൂട്ടായ്മയിലേക്ക്, ആഘോഷത്തിലേക്ക് നമ്മൾ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ സന്തോഷപൂർവ്വം നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ അതിന് നന്ദി പറയുവാനുള്ള ഒരു കടമയാണ് നമുക്കുള്ളത്. രണ്ട്, ഇവരെത്ര കേമന്മാരാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഇവർക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ കൊടുത്തു. അതുകൊണ്ടാണ് പരാജയപ്പെടാതെ ദാമ്പത്യ ജീവിതം 25 വർഷങ്ങൾ വഹിച്ചുകൊണ്ട് ഇവര് കൊടുത്തും കൊണ്ടും സ്നേഹിച്ചും പിണങ്ങിയും ഇണങ്ങിയൊക്കെ ഇവർ 25 വർഷം എന്തായാലും വിജയപ്രദമായിട്ട് കഴിച്ചുകൂട്ടി. അതിന് ഇവർക്ക് ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ കിട്ടി. രണ്ട് മക്കളെ ഒക്കെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അതിന് ഇവരോടുകൂടി നിന്ന് ദൈവത്തിന് നന്ദി പറയാനുള്ള ഒരു കടപ്പാട് കൂടി നമുക്കുണ്ട്. ഇനി മൂന്നാമത്തെ നമ്മുടെ ഈ കടമ, ഈ ഇത്തരത്തിലുള്ള ആഘോഷത്തിന്റെ ചടങ്ങിൻ്റേത്, ഇനി ഒരു ഗോൾഡൻ ജൂബിലി അല്ലെ, 50-ാം വർഷം ആഘോഷിക്കാനായിട്ട് പ്രായം ചെന്നവരോ ഞാനൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ 50-ാം വർഷം ആഘോഷിക്കാനായിട്ട് ഇവർക്ക് ദൈവം അനുഗ്രഹം നൽകട്ടെ എന്നും, അതുപോലെ ഇനി ഒരു 50, ഇനി 25 വർഷം അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയി, ഇനി ഒരു നിമിഷം നഷ്ടപ്പെടുത്താനില്ല, ഇടവും വലവും നോക്കാനില്ല. ഇപ്പൊ എന്തുമാത്രം സംഭാവനകൾ ഇവർ കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ഇവർ പ്രവർത്തിക്കുന്ന മേഖലയിൽ നൽകിയോ, ഇനി ഒരു 25 വർഷം ഇവർക്ക് നൽകപ്പെടുവാണ്. അത്ര തീക്ഷ്ണതയോടുകൂടി ഓടുവാനായിട്ട് ഇവർക്ക് ശക്തി കിട്ടുവാനായിട്ട് പ്രാർത്ഥിക്കുവാനും നമുക്ക് കടമയുണ്ട്. ഇനി 25 വർഷത്തിലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ തന്നെ കാലഘട്ടത്തിനനുസരിച്ച് 50 വയസ്സാകുമ്പോഴത്തേക്കും അവിടെ പ്രഷർ, VIP രോഗങ്ങൾ വരും. ഇവിടെ പ്രഷർ, പിന്നെ കൊളസ്ട്രോള്, പിന്നെ യൂറിക് ആസിഡ്, പിന്നെ ഷുഗർ, അങ്ങനെയൊക്കെ വരുന്ന കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനിയുള്ള ഗോൾഡൻ ജൂബിലി വരെ ആഘോഷിക്കാനുള്ള സാഹചര്യത്തിൽ 50-ാം വർഷത്തിലേക്കുള്ള ഇനിയുള്ള 25 വർഷത്തെ പ്രയാണത്തിൽ ഇവർക്ക് ഒരു നിമിഷം പോലും ചെലവാക്കാതെ അത്യധ്വാനം ചെയ്ത് നല്ല ഓട്ടം ഓടുവാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഇനി ഇവരിലൂടെ പൂർത്തീകരിക്കാൻ ദൈവം നിശ്ചയിച്ചിട്ടുള്ള ദൗത്യം മക്കൾക്ക് വേണ്ടി, കുടുംബാംഗങ്ങൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി, അയൽവാസികൾക്ക് വേണ്ടി, ഇവർ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ ആ പ്രസ്ഥാനത്തിന് വേണ്ടി, ചുറ്റുപാടിന് വേണ്ടി ഇവർക്ക് വലിയ സംഭാവനകൾ നൽകി കാഴ്ചവെച്ച് ഇവർക്ക് ഈ ജീവിതയാത്ര ധന്യമാക്കി തീർക്കുവാനായിട്ട്, ജീവിതയാത്ര വിജയപ്രദമാക്കി ജീവിതം ധന്യമാക്കി തീർക്കുവാനായിട്ട് സാധിക്കും, സാധിക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു കടമ കൂടി നമുക്കുണ്ട്. നാലാമതായിട്ട് ഈ ചടങ്ങിന്റെ ഈ ആഘോഷത്തിൽ പങ്കുചേർന്നിരിക്കുന്ന നമ്മുടെ നാലാമത്തെ ദൗത്യം എന്ന് പറയുന്നത് ഇവർക്ക് അനുമോദനങ്ങൾ അർപ്പിക്കുക എന്നുള്ളതാണ്, അല്ലേ? 25 വർഷക്കാലം വർഷം വിജയപ്രദമായിട്ടുള്ള ദാമ്പത്യ ജീവിതം ഇവർ നിർവഹിച്ചെങ്കിൽ അതിന് അനുമോദനം അർപ്പിക്കുക എന്നുള്ളത് ഒരു ആധുനിക കാലഘട്ടത്തിൽ സംസ്കാരമുള്ളവരുടെ ഒരു ഒരു ചുമതലയാണ്. അങ്ങനെ ഒരു വിജയം നേടുന്നവരെ അനുമോദിക്കുക എന്നുള്ള ദൗത്യം നമുക്കുണ്ട്. അതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ശ്രേഷ്ഠത, സംസ്കാരം. വിദ്യാഭ്യാസമുള്ളവരൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ദൗത്യം കൂടി ഇവരെ ഈ അങ്ങനെയുള്ളൊരു സന്തോഷാവസരത്തിൽ നമുക്ക് അനുമോദിക്കാനും കൂടി ഈ നാല് കാര്യത്തിനാണ് നാം ഇവിടെ കൂടിയിരിക്കുന്നത് എന്നുള്ള ആമുഖം പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും അധ്യക്ഷ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്. എനിക്ക് ഈ നാല് കാര്യങ്ങളാണുള്ള ദൗത്യം എനിക്കുള്ളത്. അതിൽ മൂന്ന് ദൗത്യം ഞാൻ നിർവഹിച്ചു കഴിഞ്ഞു. അതായത് ഇന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് ഇവരെ സമർപ്പിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ദൈവത്തിന് ഇവർ വഴി അവരാപ്പാട്ട് കുടുംബത്തിൽ നമുക്ക് ഓരോരുത്തരും കിട്ടിയ കൃപകൾക്ക് നന്ദി പറഞ്ഞു. ഇവർക്ക് വേണ്ടി ഇവരിലൂടെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്ക്, ഇവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞു. ഇനി ഇപ്പോൾ ഈ അവസരത്തിൽ ഞാൻ ഒരു കാര്യം ദൗത്യം എനിക്ക് നിർവഹിക്കാനുള്ളൂ. അത് ഇവരെ അനുമോദിക്കുക എന്നുള്ള ആ ദൗത്യമാണ്. അപ്പോൾ ഈ അനുമോദന അവസരത്തിൽ സന്തോഷിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇങ്ങനെ ആളുകളെ പൊക്കി കയറ്റിയിട്ട് പിന്നെ താഴേക്ക് ഇടുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. ഉള്ളത് പച്ചയായിട്ട് പറയും, മുഖത്ത് നോക്കി പറയുന്ന പ്രവാചക ദൗത്യം എനിക്കുണ്ട് സന്യാസിയായതുകൊണ്ട്. അതുകൊണ്ട് ഇപ്രകാരത്തിൽ ഞാൻ സന്തോഷിനെ കുറിച്ച് പറയുമ്പോൾ ഒരു സൗമ്യമായ മുഖവും ഒരു പുഞ്ചിരിയാണ് എപ്പോഴും ഉണ്ടാവുക. അദ്ദേഹമായിട്ട് ഇടപെടുന്നവർക്ക്, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ അറിയാം. നമ്മൾ അവരാപ്പാട്ട് മക്കൾക്ക് മൂക്കിലാണ് അല്ല കോപമെന്ന് നമ്മൾ ആലങ്കാരികമായിട്ട് പറയാറുണ്ടെങ്കിൽ പോലും, അതൊക്കെ ആലങ്കാരികമായിട്ട് പറയാറുള്ളൂ, അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാവർക്കും ഉണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സൗമ്യമായ മുഖം, പുഞ്ചിരിക്കുന്ന ഒരു മുഖം, അത് വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്, നന്മയാണ്. നമുക്ക് അദ്ദേഹത്തിൽ ചൊരിഞ്ഞ നന്മകൾക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. ഞാനൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ മനുഷ്യരിലും ദുഷ്ടരാ നമ്മൾ കരുതുന്നതിൽ പോലും 50% നന്മയുണ്ടെന്നാണ് ദൈവശാസ്ത്രം പഠിപ്പിക്കുക. അപ്പം നമ്മളെ പോലെയുള്ള നന്മയുള്ള സാധാരണക്കാരിൽ 70% നന്മയുണ്ട്. 30% കുറവുകളും പരിമിതികളും ഉള്ളൂ നമുക്ക്. അത് പരിഹരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതാന്തസ്, അത് കുടുംബജീവിതമായിട്ട്, സന്യാസമായിട്ട്, സമർപ്പിത ജീവിതമായിട്ട് അത് പരിഹരിച്ച് പരിപൂർണതയിലേക്ക്, നന്മയിലേക്ക് വളരുവാനുള്ള ജീവിത ദൗത്യവും സംഘർഷമാണ് ഈ ജീവിതം. അതിനപ്പുറമായിട്ടൊന്നുമില്ല ഈ കൊച്ചു ജീവിതം. അപ്പൊ അത് ആ നന്മയിലേക്ക്, അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് ഇഷ്ടം മാതിരി പറയാനായിട്ട്, നന്മകളെ കുറിച്ച് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഈ തരുണത്തിൽ ഞാനൊരു അദ്ദേഹത്തിന്റെ ഒരു സവിശേഷത പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. രണ്ടാമത് എനിക്ക് വളരെ കാര്യമായിട്ട് തോന്നാറുള്ളത് ഒരു ജനകീയ മുഖം കൂടിയാണ്. പൊതുവെ ചെറിയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവര് അല്ലെങ്കിൽ ഇവരായിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരൊക്കെ ഗൗരവമുള്ളവരെന്നുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. പക്ഷെ ജനകീയരാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുകയുള്ളൂ. ജനങ്ങളിലേക്ക് ഇറങ്ങി ചേരുന്ന സൗമ്യത, സ്വന്തം പ്രസ്ഥാനമല്ല മറ്റ് രാഷ്ട്രീയക്കാരെയും പ്രതിപക്ഷ ബഹുമാനമുള്ളവരെയും എല്ലാവരുടെയും സ്വന്തക്കാരെ അല്ലെങ്കിൽ അയൽവാസികളല്ല എല്ലാവരുടെയും ആവശ്യങ്ങളിൽ പ്രശ്നങ്ങളിൽ ഇടപെട്ട് ജനകീയരായി തീരുന്നവരെയാണ് ആളുകൾ ഇഷ്ടപ്പെടുക. ഒരു ജനകീയ മുഖം, ഒരു ജനകീയ ശൈലി അദ്ദേഹത്തിനുണ്ട്. അതും വലിയ ഗുണകരമായ നല്ലൊരു സവിശേഷതയാണ്. പിന്നെ എനിക്ക് തോന്നാറുള്ളത് വളരെ ഈ തറവാട്ടിൽ ജീവിക്കുന്ന മകനെന്ന നിലയ്ക്ക് ആര് വന്നാലും, കാരണം തറവാട്ടിലേക്ക് എല്ലാവർക്കും കടന്നു വരാനുള്ള ഒരു അധികാരവും അവകാശവുമുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആ ബോധ്യത്തിൽ നിന്ന് ആര് വന്നാലും അവരെ സ്വാഗതം ചെയ്യുവാനായിട്ട്, അവരെ സ്വീകരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ അവരെത്ര സമയം വരെ ഇവിടെ ചെലവഴിക്കുന്നതിന് ഒരു തരത്തിലുള്ള അസ്വസ്ഥതയൊന്നും പ്രകടിപ്പിക്കാത്ത, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു ആ ഒരു ദൗത്യം എനിക്കുണ്ടെന്നുള്ളൊരു ബോധ്യമുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പറയുന്നത്, ഞാൻ 36 വർഷമായി ഇപ്പം ഈ നാടും വീടൊക്കെ വിട്ടിട്ട്. അതുകൊണ്ട് തന്നെ 10 വയസ്സ് വരെയുള്ള ഒരു കാര്യം എനിക്ക് വലിയ ഓർമ്മയില്ല, ശിശുവായിരുന്നു. വളരെ ചുരുക്കമുള്ള സമയം എപ്പോഴും വരുമ്പോഴുള്ളത് നിരീക്ഷിച്ചിട്ടുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കൊക്കെ ഇതിലും കൂടുതൽ അനുഭവങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് അവസരം കിട്ടുമ്പോൾ പറയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുണം അദ്ദേഹത്തിൽ ഉണ്ട്. പിന്നെ എനിക്ക് അതിലും കൂടുതൽ ആയിട്ട് എന്നെ സ്വാധീനിച്ചിട്ടുള്ള മറ്റൊരു വിശേഷത എന്ന് പറയുന്നത് വളരെ ഒരു സൗമ്യമായ ഒരു കാഴ്ചപ്പാടാണ്. സൗമ്യമായിട്ട് പെരുമാറാനായിട്ട്, ഭയങ്കരമായിട്ട് ഈ ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, അസ്വസ്ഥത നിറഞ്ഞ പ്രകോപനപരമായ അല്ലെങ്കിൽ ദേഷ്യപ്പെടുത്തുന്ന അങ്ങനെ ഒരു ശൈലിയില്ല. അതൊക്കെ ഒരു വ്യക്തിത്വത്തിലുള്ള ഗുണങ്ങളാണ്. എന്നെ ഏറ്റവും ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ സഹിഷ്ണുത. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നോർത്തിലൊക്കെ ചെന്നാൽ ക്രിസ്ത്യൻ എന്ന് പറഞ്ഞ് ജീവിക്കാൻ വലിയ പാടാണ്. കാരണം അത്രമാത്രം മത അസഹിഷ്ണുത നിറഞ്ഞു നിൽക്കുകയാണ്. അത് പതുക്കെ പതുക്കെ കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളല്ലെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ സഹിഷ്ണുത, ഏത് തരത്തിലുള്ള ആളുകളാണെങ്കിലും കുഴപ്പമില്ല, അവരെയൊക്കെ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു സഹിഷ്ണുതയുടെ ഒരു വലിയൊരു ഗുണം അദ്ദേഹത്തിനുണ്ട്. അത് വലിയൊരു, നമ്മൾ നിസ്സാരമായിട്ടുള്ളതല്ല, അത് വലിയൊരു പുണ്യവും വലിയൊരു നന്മയുമാണ് സഹിഷ്ണുത. എല്ലാവരെയും ഒത്തൊരുമിച്ച് പോവുക, എല്ലാവരെയും മാറ്റി നിർത്താതിരിക്കുക, എല്ലാവരെയും സ്വീകരിക്കുവാനുള്ള, എല്ലാവരെയും കേൾക്കാനുള്ളത്. കാര്യം ഡിസ്റ്റർബൻസ് ആണ്, നമുക്ക് തലവേദനയാണെന്ന് തോന്നുന്നവരെ പോലും ചേർത്ത് നിർത്താനും അവരെയും അവരൊക്കെ കൂട്ടത്തിൽ പോകാനുള്ള സഹിഷ്ണുത അങ്ങനെ അദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെ നിരവധിയായ ഗുണങ്ങളുണ്ട്. ഞാൻ സമയം എൻ്റെ പരിധിക്കുള്ളിൽ എനിക്ക് എൻ്റെ അധ്യക്ഷ പ്രസംഗം പൂർത്തീകരിക്കേണ്ടതുകൊണ്ട് ഞാൻ അതിൽ ഇത്രയും പറഞ്ഞുകൊണ്ട്.